നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News ഇലേക്ക് സ്വാഗതം. ഒരു നാടിനെ തകർക്കാൻ അവിടുത്തെ സംസ്കാരത്തെയും വിശ്വാസത്തെയും തകർക്കുകയാണ് ആദ്യം വേണ്ടത് എന്ന് വിശ്വസിക്കുന്നവർ അവരുടെ ശ്രമം തുടരുകയാണ്. ഇങ്ങനെയുള്ള കപടബുദ്ധികൾക്ക് എന്നും കുടപിടിക്കുന്ന കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഇത്തവണയും പുലിവാല് പിടിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥലിനെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണത്തിന്റെ ചില നിർണായക വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കർണാടകയിലെ ധർമ്മസ്ഥലിൽ നൂറുകണക്കിന് സ്ത്രീകളെയും പെൺകുട്ടികളെയും കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും അവരെയെല്ലാം മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്തും നേത്രാവതി പുഴയോരത്തും തന്നെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുമുള്ള ആരോപണവുമായി അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളി പോലീസിൽ മൊഴി നൽകിയതിന് പിന്നാലെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ധർമ്മസ്ഥൽ ക്ഷേത്രഭൂമി കുഴിച്ച് പരിശോധന ആരംഭിച്ചിരുന്നു. നമുക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ ഇതുവരെ ആ ആരോപണത്തെ തെളിയിക്കാൻ സാധിക്കുന്ന ഒരു തെളിവും ശേഖരിക്കാൻ സർക്കാർ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല. ലക്ഷങ്ങൾ മുടക്കിയായിരുന്നു അന്വേഷണം എന്ന് ആലോചിക്കണം. എന്നാൽ പരാതിക്കൊപ്പം പോലീസിന് കൈമാറിയ തലയോട്ടി ഒരു പുരുഷന്റേതാണെന്നും പരാതിക്കാരൻ അഥവാ മാസ്ക്ഡ് മാൻ അവകാശപ്പെടുന്നത് പോലെ സ്ത്രീയുടേതല്ല എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഈ വാർത്ത വ്യാജമാണെന്ന പ്രതീതി സൃഷ്ടിച്ചിരുന്നു. ഇതിനിടയിൽ ഈ പരാതിക്കാരൻ തന്നെ താൻ മറ്റാരുടെയോ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പരാതി നൽകിയതെന്ന് അന്വേഷണ സംഘത്തോട് സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഈ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ തന്റെ മകൾ അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലിൽ നിന്നും കാണാതെയായി എന്ന പരാതിയുമായി എത്തിയ സുജാത ഭട്ട് എന്ന സ്ത്രീയുടെ പരാതി വ്യാജമാണെന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതേതാണ്ട് സ്ഥിരീകരിച്ച റിപ്പോർട്ട് തന്നെയാണ്. സുജാത ഭട്ട് പരാതിക്കൊപ്പം പുറത്തുവിട്ട അനന്യ ഭട്ടിന്റെ ചിത്രം വ്യാജമാണെന്നും അത് 2007 മരണപ്പെട്ടുപോയ വാസന്തി എന്ന സ്ത്രീയുടെ ചിത്രമാണെന്നാണ് വാർത്തകളിലൂടെ പുറത്തുവരുന്ന സത്യം. 2015 ഭർത്താവ് മരിച്ചുപോയ അടുത്ത ബന്ധുക്കൾ ആരും തന്നെയില്ലാത്ത വാസന്തി എന്ന സ്ത്രീയുടെ ചിത്രം അനന്യ ഭട്ടിന്റേതാണ് എന്ന മട്ടിൽ പ്രചരിപ്പിക്കാനും പരാതി കൊടുക്കാനും കൂട്ടുനിന്നതും പ്രേരിപ്പിച്ചതും യൂട്യൂബറായ സമീർ ആണെന്ന വിവരവും പുറത്തുവരുന്നു. ഇതിനോടകം തന്നെ ഈ യൂട്യൂബർക്കും മറ്റു ചില നവമാധ്യമ പ്രവർത്തകർക്കുമെതിരെ ഹൈന്ദവ സംഘടനകൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയതായാണ് വിവരം. ഹിന്ദു സംഘടനകൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി കൈമാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഥയറിയാതെ ആട്ടം കാണുന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രസ്തുത വാർത്ത ആഴ്ചകളോളം ചർച്ച ചെയ്ത് ആഘോഷിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ പ്രസ്തുത ചർച്ചകളിലെല്ലാം നിറഞ്ഞു നിന്നത് മനാഫ് എന്ന വ്യക്തിയായിരുന്നു എന്നത് യാദൃശ്ചികമാണോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഷിരൂരിൽ വാഹനാപകടത്തിൽ മരിച്ച അർജുൻ എന്ന വ്യക്തിക്ക് വേണ്ടി എന്ന രീതിയിൽ ചാനലുകളിൽ നിറഞ്ഞു നിന്ന, ഒപ്പം തന്നെ പല സംശയാസ്പദമായ പണമിടപാടുകളും നടത്തി എന്ന് ആരോപിക്കപ്പെട്ട മനാഫിനെ പിന്നെ അർജുന്റെ വീട്ടുകാർ വരെ തള്ളിപ്പറഞ്ഞ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പ്രസ്തുത വാർത്ത വ്യാജമാണ് എന്ന സൂചനകൾ പുറത്തു വന്നതോടെ മലയാള മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പൂർണ്ണമായും അവസാനിപ്പിച്ച മട്ടാണ്. മലയാള മുഖ്യധാര മാധ്യമങ്ങൾ ഒന്നൊഴിയാതെ തുടക്കത്തിൽ കാണിച്ച ഉത്സാഹം ഇപ്പോൾ ഈ ധർമ്മസ്ഥലവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതൊക്കെ വ്യാജ വാർത്തകളായിരുന്നു, വ്യാജ പരാതിയായിരുന്നു എന്നുവരെ ഉള്ള തരത്തിൽ പുറത്തുവരുന്ന സത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഒരു ഉത്സാഹം കാണിക്കുന്നില്ല എന്നുള്ളതും ഖേദകരമാണ് എന്ന് പറയാതെ വയ്യ.
ഇത്തരം വ്യാജ വാർത്തകൾക്ക് പിന്നിൽ രാഷ്ട്രവിരുദ്ധരുടെയും വിദേശ ശക്തികളുടെയും വരെ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന സംശയവും പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. കർണാടകയിൽ ഹിന്ദുമത വിശ്വാസങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുമത സ്ഥാപനങ്ങൾക്ക് നേരെ ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം മറന്നുകൂടാത്തതാണ്. 2004-ൽ കാഞ്ചി മഠാധിപതി ജയേന്ദ്ര സരസ്വതി സ്വാമികളെയും വിജയേന്ദ്ര സരസ്വതി സ്വാമിജിയെയും ക്ഷേത്ര ഓഡിറ്റർ ശങ്കരരാമന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതും പിന്നീട് 2013-ൽ ഇരുവരെയും കോടതി കുറ്റവിമുക്തരാക്കിയിട്ടുള്ളതുമെല്ലാം നമ്മുടെ ഓർമ്മയിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഹിന്ദു ധർമ്മത്തിനെതിരായ ഗൂഢാലോചനകളുടെ ഭാഗമായി തന്നെ ഇത്തരം സംഭവങ്ങളെ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ വളർച്ചയിൽ അസൂയ പൂണ്ടവരാണ് ഇത്തരം കെട്ടുകഥകൾ ഉണ്ടാക്കുന്നത് എന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നു. ഒപ്പം ഇതിന് പിന്നിൽ അർബൻ നക്സലുകൾ, മാവോയിസ്റ്റുകൾ, ഇടത് മാധ്യമ പ്രവർത്തകർ, വിദേശ ഫണ്ട് വാങ്ങുന്ന NGOകൾ, ഒപ്പം തന്നെ ചില കോൺഗ്രസ് നേതാക്കൾ, ഒപ്പം മതപരിവർത്തന ലോബികളുടെ വരെ പങ്ക് സംശയിക്കപ്പെടുന്നുണ്ട് എന്നും ഭക്തർ ആരോപിക്കുന്നുണ്ട്. 21 ദിവസമായി ലക്ഷങ്ങൾ മുടക്കി 17 സ്പോട്ടുകൾ കുഴിച്ച് പരിശോധിച്ചിട്ടും ആരോപിക്കപ്പെടുന്നത് പോലെ ഒന്നും കണ്ടെത്താൻ സർക്കാർ ഏജൻസികൾക്ക് കഴിയാത്തതും ധർമ്മസ്ഥലിൽ സർക്കാരിനെതിരെ പൊതുജന രോഷത്തിന് കാരണമായിട്ടുണ്ട്. കൂടാതെ ശബരിമല പ്രക്ഷോഭത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ മഞ്ജുനാഥ ക്ഷേത്ര സംരക്ഷണത്തിനായി നൂറുകണക്കിന് സ്ത്രീ ഭക്തജനങ്ങൾ ഒത്തുചേർന്നതും പ്രതിഷേധിച്ചതും കർണാടകയിൽ സ്ഥിരം കാഴ്ചകളാകുന്നുണ്ട്. സ്റ്റാൻഡ് വിത്ത് dharmasthala എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അന്വേഷണങ്ങൾക്കും ഒപ്പം തന്നെ ശാസ്ത്രീയ പരിശോധനകൾക്കും ഒടുവിൽ സത്യം തെളിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ക്ഷേത്രാധികാരികളും ഭക്തരും നിലകൊള്ളുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.